തിരൂരിൽ ആദ്യമായി ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ അതിസങ്കീർണമായ ടാവി വാൾവ് റിപ്പയറിംഗ് വിജയകരമായി പൂർത്തീകരിച്ചു. പൊന്നാനി സ്വദേശിനി സൈനബ 74 വയസ്സ് എന്നിവർക്കാണ് സങ്കീർണമായ ഹൃദയം തുറന്ന് ശസ്ത്രക്രിയയില്ലാതെ വാൾവ് മാറ്റിവെച്ച് കൃത്രിമ വാൾവ് സ്ഥാപിക്കുന്ന trans catheter aortic valve implantation ശസ്ത്രക്രിയ നടത്തിയത്. വിജയകരമായ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചെത്തിയെന്നും കേവലം 3 ദിവസത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് രോഗി സാധാരണ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തതായും വീട്ടിലേക്ക് തിരിച്ചുപോയതായും പത്രസമ്മേളനത്തിൽ ഡോക്ടർമാർ അറിയിച്ചു. ശക്തമായ ശ്വാസതടസ്സവും നടക്കുന്ന സമയത്ത് കിതപ്പും അനുഭവപ്പെട്ട രോഗി ശിഹാബ് തങ്ങൾ ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗത്തിലെത്തുകയും സീനിയർ കാർഡിയോളജിസ്റ്റ് ഡോ സാദത്ത് പരീദിന്റെ വിശദമായ പരിശോധനയിൽ വിദഗ്ധ ചെക്കപ്പുകൾക്ക് ശേഷമാണ് ഈ രോഗം തിരിച്ചറിയുകയും വാൾവ് മാറ്റിവെക്കണമെന്ന് രോഗിയുടെയും ബന്ധുക്കളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയുമുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രശസ്ത cardiologist professor doctor M S Ashraf, doctor Sadath Pareed, Fathima health care CEO doctor Dibin Muhammad CTVS എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് ഈ ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയത്.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്നത് നമ്മുടെ സ്ഥാപനം അനുദിനം വലിയ വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വാർത്താ സമ്മേളനങ്ങളിലും നിങ്ങളോട് പറഞ്ഞതൊക്കെ പൂർത്തിയാക്കാൻ കഴിയുന്നു എന്ന ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുണ്ട്. നേരത്തെ CT scan ഉണ്ടാകുന്ന സമയത്ത് MRI scan ഉണ്ടാകുമെന്ന് പറഞ്ഞു, അത് യാഥാർത്ഥ്യമായി. കാർഡിയാക് ഡിപ്പാർട്ട്മെൻറ്റ് ഫാത്തിമ ഹെൽത്ത് കെയറുമായി സഹകരിച്ചുകൊണ്ട് വളരെ സ്തുത്യർഹമായ രീതിയിൽ നടപ്പിലാക്കി. അതിൻ്റെ ഭാഗമായി തന്നെ ഒരു വിദഗ്ധമായ ഒരു സർജറി കൂടി ഇവിടെ നടന്നിരിക്കുകയാണ്. ടവി എന്ന പേരിൽ അറിയപ്പെടുന്ന, സാധാരണ നിലയിൽ നമ്മുടെ പൂർണ്ണമായും ഓപ്പൺ സർജറി നടത്താതെ തന്നെ വാൾവ് മാറ്റി കൃത്രിമ വാൾവ് വെക്കാൻ കഴിയുന്ന ഏറ്റവും ആധുനികമായ ചികിത്സാ രീതി വിജയകരമായി ഇവിടെ നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. നമ്മുടെ ആശുപത്രിയിൽ ആ ട്രീറ്റ്മെൻറ്റ് പൂർത്തിയാക്കിയ ആൾ സുഖം പ്രാപിച്ച് ഇവിടെ നിന്ന് പോവുകയും വളരെ സന്തോഷപൂർവ്വം ഇപ്പോൾ നിൽക്കുകയും ചെയ്യുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയണം എന്ന് കരുതിയാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. കാർഡിയാക് ഡിപ്പാർട്ട്മെൻറ്റ് ഫാത്തിമ ഹെൽത്ത് കെയറുമായി സഹകരിച്ചുകൊണ്ട് തുടക്കം കുറിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ ആശങ്കകളും നീങ്ങി വളരെ വിജയകരമായി തന്നെ തിരൂരിൽ പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വളരെ കൃത്യമായി ഇനി ഈ സർജറിയുടെ സവിശേഷതയും അതിൻ്റെ പ്രത്യേകതകളുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ ഡെബിൻ ഇവിടെയുണ്ട്. കേരളത്തിലെ പ്രശസ്ത കാർഡിയോളജിസ്റ്റുകളായ ഡോക്ടർ SM Ashraf, doctor Sadath Pareed, doctor Dibin Muhammad എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരാണ് ഈ ശസ്ത്രക്രിയ ഇവിടെ നടത്തിയത്. അവർ ഈ കാര്യങ്ങൾ വിശദീകരിക്കും.
നമുക്ക് ഈ തിരൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഈ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഡയറക്ടർ ബോർഡും അതിന് മുമ്പുള്ള ഡയറക്ടർ ബോർഡ്സും എല്ലാം കൂടി വളരെ ഈ രാജ്യത്തിൽ ഈ സ്ഥലത്ത് പല തരപ്പെട്ട രോഗങ്ങളുള്ളവർ അന്ന് നമ്മൾ നോക്കുമ്പോൾ കോഴിക്കോട് എത്തേണ്ടി വരും, അല്ലെങ്കിൽ പെരിന്തൽമണ്ണ എത്തേണ്ടി വരും. ഒരു കാർഡിയോളജി ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആ രോഗികൾ അവിടെ എത്തുന്നതിന് മുമ്പ് ജീവൻ ഉണ്ടോ ഇല്ലേ എന്നുള്ള സംശയം വരെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റൽ ഉണ്ടാകുന്നത്. അതിന് പുറമേ പ്രവർത്തിച്ചവരാണ് ഇവിടെ ഉള്ളതെല്ലാം തന്നെ. അപ്പോൾ അതിനകത്ത് ഈ കാർഡിയോളജി യൂണിറ്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ട് വലിയ ഗൗരവമായിട്ട് ഇവിടെ കാണുകയും അത് ഞങ്ങൾ പണ്ട് 2009-ൽ താഴെപ്പാലത്ത് ഒരു സ്ഥാപനം നടത്തുകയും അതിൻ്റെ ഉദ്ദേശം തന്നെ ഇതായിരുന്നു. പക്ഷേ സന്ദർഭങ്ങളാൽ കൊണ്ട് ഈ ഒരു സിറ്റി ഒരു മെട്രോപൊളിറ്റൻ സിറ്റി അല്ല, അതുകൊണ്ട് തന്നെ പല ഡോക്ടർമാർക്കും ഇവിടെ വരാൻ പറ്റിയില്ല. പക്ഷേ ഇന്നത്തെ സാഹചര്യം അതൊക്കെ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ മാറ്റിമറിച്ച് സാധാരണ കാർഡിയോളജി പ്രവർത്തനം മാത്രമല്ല, ഡോക്ടർമാരുടെ സേവനം കൊണ്ട് ഇന്ന് ഇൻ്റർവെൻഷണൽ കാർഡിയോളജി കഴിഞ്ഞ 1.5 വർഷമായി ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പോരാത്തതിന് ഈ അടുത്ത സമയത്ത് ഉണ്ടാക്കിയ വലിയ ഒരു സംഭവം എന്ന് പറയുന്നത് ഓപ്പൺ ഹാർട്ട് സർജറി മാത്രം ചെയ്താൽ മാത്രമേ ഒരു നിവൃത്തിയുള്ളൂ എന്നുള്ള കാലഘട്ടം നിന്ന് മാറി ഇവിടെ ടാവി ചെയ്തു. അതിന് ഡോക്ടർ അൻവർ പിന്നെ ഡോക്ടർ സാദത്ത് ഇവിടെ ഉണ്ട്. നമ്മളെ ഇൻ്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റാണ്. ഞങ്ങളുടെ CEO cardio സർജനാണ്, അപ്പോൾ കാർഡിയോ തെറാസിക് സർജനാണ്. അത് ഡോക്ടർ ഡിബിൻ്റെ ഒക്കെ നിയന്ത്രണത്തിൽ കൂടിയിട്ട് അവരുടെ ലീഡർഷിപ്പിൽ ഡോക്ടർ അഷ്റഫും അതുപോലെ തന്നെ ഡോക്ടർ ഡോക്ടർ അനീസ് അല്ലേ, ആശിഷ്, ഡോക്ടർ ആശിഷ് കുമാർ എന്ന അവരുടെ ടീം മൊത്തം വന്ന്, സാധാരണ നമ്മൾ വലിയ സിറ്റികളിൽ പോലും വലിയ വലിയ ഹോസ്പിറ്റലിൽ പോലും ഈ അപ്പോയിൻമെൻറ്റ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രോഗത്തിൽ പിടിപെട്ട ആൾക്ക് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ്. അപ്പോൾ അയോട്ടിക് ഏരിയയിൽ ഒരു വാൾവ് റീപ്ലേസ്മെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, അത് ഇംപ്ലാന്റ് ചെയ്യുക എന്ന് പറയുന്നത് ഹൈ ടെക്നിക്ക് വെച്ചിട്ടാണ്. ആ ടെക്നിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഉപകരണങ്ങളെല്ലാം തന്നെ ഇവിടെ ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ വലിയ അതിശയമായിരുന്നു. വളരെ റെയറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് ഇവിടെ ചെയ്തത്. ഇപ്പം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, 4 ദിവസം മുമ്പേ ഈ സർജറി ഇവിടെ ചെയ്യും. ഇന്നലെ വൈകുന്നേരം തന്നെ ആ പേഷ്യൻ്റ് ഇവിടുന്ന് പോകേണ്ടതായിരുന്നു. പിന്നെ ഇവർ ഇന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം അവരുടെ ആ ഒരു റിലീഫ് തന്നതാണ് ഇന്ന് ഞങ്ങൾ ഈ സ്ഥാപനം ഉണ്ടാക്കിയതിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു സന്തോഷം. ഈ പരിസരത്തുള്ള ഒരു 10-25 കിലോമീറ്റർ ചുറ്റളവിലുള്ള ജനങ്ങൾക്ക് ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റായി മാറാം. അപ്പോൾ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ഒരു 5-4 വർഷമായിട്ട് നടത്തുമ്പോൾ ഓരോരോ ദിവസവും ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകൾ നിലവിൽ കൊണ്ടുവരികയും ഇവിടെ ഏറ്റവും വലിയ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി നടത്തുക. അത് വളരെ ചലഞ്ചബിളായിരുന്ന സമയത്താണ് ഞങ്ങൾ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് അത്രയും ചെയ്യാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്കത് ആവശ്യമാണ്. നല്ലവരായ കുറേ പേര് ജനങ്ങൾ ഇതിൻ്റെ കൂടെ ഡയറക്ടർമാരുടെ കൂടെ കൂടിയതുകൊണ്ടാണ് ഈ സ്ഥാപനം ഉണ്ടായത്. ഈ കേസിനെ കുറിച്ചിട്ട് ഡോക്ടർ സാദത്തും അതുപോലെ തന്നെ ഡിബിനും പറയും.
അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ ചെയ്യുന്നത് അയോട്ടിക് വാൽവ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറയും. അതായത് മഹാധമനിയുടെ അവിടെയുള്ള ഒരു വാൽവാണ് ഈ അയോട്ടിക് വാൽവ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കാലാകാലമായി മാറ്റിക്കൊണ്ടിരിക്കുന്നത് നെഞ്ച് തുറന്ന് അത് നമ്മൾ കാർഡിയോ പൾമണറി ബൈപ്പാസ് എന്ന് പറഞ്ഞ മെഷീനിലേക്ക് ഹാർട്ടിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് അത് തുറന്ന് റീപ്ലേസ് ചെയ്ത് തിരിച്ച് ഹാർട്ടിനെ റീസ്റ്റാർട്ട് ചെയ്യലാണ് നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം. അങ്ങനെയാണ് നമ്മളത് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്രയും കാലമായിട്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പം ഈ കുറച്ച് കാലം മുന്നെയാണ് നമ്മൾ അമേരിക്കയിൽ ഇങ്ങനൊരു സംഭവം കണ്ടുപിടിച്ചത്. ആസ് ഇൻ ലൈക്ക് നമുക്ക് എങ്ങനെയാണോ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്ക് വാൽവ് മാറ്റി വയ്ക്കാം എന്ന് അവർ കണ്ടുപിടിച്ചു. അതന്നെ അവർ പ്രൊപ്പഗേറ്റ് ചെയ്തു. അപ്പോൾ ഇത് അങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതാണ് അതിൻ്റെ കോർ. അപ്പം അങ്ങനെ ഒരു പേഷ്യൻറ്റിനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിസങ്കീർണമായ ഒരു കാര്യമാണ്. കാരണം മഹാധമനിയുടെ അവിടെയുള്ള ഒരു വാൽവാണിത്. അപ്പോൾ അതിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിക്കും. അപ്പോൾ അത് ബാധിക്കാത്ത രീതിയിൽ നമുക്ക് എത്ര നന്ന രീതിയിൽ അത് ചെയ്യാൻ പറ്റുമോ അതാണ് അതിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ലോകത്ത് എവിടെ പോയാലും, ഇപ്പോൾ ഈ 74 വയസ്സുള്ള ഈ ഉമ്മ US-ൽ പോയാലും UK-യിൽ പോയാലും ഇതേ സർജറിയാണ് അവർ ചെയ്യാൻ പോകുന്നത്. ഈ 74 വയസ്സുള്ള ഒരു ഉമ്മയ്ക്ക് സർജറിക്ക് വളരെ റിസ്ക് കൂടുതലാണ്. ഏജ് കൂടുന്തോറും നമ്മൾ ഈ പറയുന്ന ഈ പ്രൊസീജിയറിൻ്റെ റിസ്ക് വളരെയധികം കൂടും. അപ്പോൾ ആ റിസ്ക്കുള്ള ഒരു പേഷ്യൻ്റ് എവിടെ പോയി കഴിഞ്ഞാലും അവർ അഡ്വൈസ് ചെയ്യുന്നത് ടാവി എന്ന് പറയുന്ന ഈ പ്രൊസീജിയറാണ്. അതായത് ഇൻ്റർവെൻഷനിലൂടെ നമുക്ക് വാൽവ് റീപ്ലേസ് ചെയ്യുക. ഇതാണ് ഈ ഉമ്മ എവിടെ പോയാലും ഇതന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 ദിവസം കൊണ്ട് ഈ ഇവിടെ വരുന്നതിന് തൊട്ട് മുന്നേ വരെ ഉമ്മയ്ക്ക് സ്വന്തമായി എണീറ്റ് നടക്കാനോ മുന്നോട്ട് പോയി സ്വന്തം കാര്യങ്ങൾ ചെയ്യാനോ പറ്റാത്തൊരവസ്ഥയിലാണ് ഉമ്മ ഇവിടെ വന്നത്. ഒരടി രണ്ടടി മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ വരും, എന്ത് ചെയ്യണമെങ്കിലും ആൾക്കാരുടെ സഹായം വേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ ഉമ്മ നമ്മളടുത്ത് വന്നത്. അപ്പോൾ വന്ന സമയത്ത് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഉമ്മ വളരെ പോസിറ്റീവായിരുന്നു. ഇത് ചെയ്യാനുള്ള എല്ലാ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും ഉമ്മയ്ക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പ്രൊസീജിയർ ചെയ്ത പിറ്റേ ദിവസം തൊട്ട് ഉമ്മ ആ മുഖത്താ നമുക്ക് സന്തോഷം അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു, എന്തോരം റിലീവ്ഡാന്നുള്ളത്. അവർ സ്വന്തമായി എണീറ്റിരിക്കാൻ പറ്റുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഇറങ്ങി നടന്നു, ആ ചുറ്റുവട്ടത്തെല്ലാം നടന്നു, അവരുടെ സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നുള്ളൊരു സന്തോഷം, അതാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഇത്രയും ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് നമുക്കൊരു സഹായം ചെയ്യാൻ പറ്റി, അവർക്ക് സ്വന്തം കാര്യം ചെയ്യാൻ പറ്റി. അത് 74 വയസ്സുള്ള ഉമ്മ ആയതുകൊണ്ട് നമ്മളത് നെഗ്ലക്റ്റ് ചെയ്യാതെ നമുക്കത് ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ ചെയ്തു കൊടുക്കാം എന്നുള്ളതാണ് ഒരു എക്സാമ്പിളാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിച്ചത്. അപ്പം ഇത് ചെയ്യാൻ പറ്റാത്തത് വേറെ മെട്രോ സിറ്റീസിൽ പോയി ചെയ്യാം, പക്ഷേ അതിന് നമ്മൾ ഈ ചെയ്തതിൻ്റെ എത്രയോ ഇരട്ടി എമൗണ്ട് കൊടുക്കേണ്ടി വരും, അവർക്കത് താങ്ങാനും പറ്റില്ല. അപ്പം നമ്മളത് കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ എന്ന രീതിയിൽ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് സാധാരണ ജനങ്ങൾക്ക് നമ്മളിത് എങ്ങനെ എത്തിക്കാൻ പറ്റും എന്നുള്ളൊരു രീതിയിലേക്കാണ് നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ശിഹാബ് തങ്ങൾ മാനേജ്മെൻറ്റ് നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, അതിന് വളരെ നന്ദി അറിയിക്കാനുണ്ട്. അത് എല്ലാവരും ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഇത് നടത്താൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഉമ്മായ്ക്ക് വന്ന സന്തോഷം അതാണ് എനിക്കിവിടെ ഹൈലൈറ്റ് ചെയ്യാൻ കാര്യമുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ വേറെ കാര്യം ചെയ്യുമ്പോൾ നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ മാസത്തിൻ്റെ അവസാനം 24th to 29th വരെ നമ്മളൊരു ഹാർട്ട് സർജറി ക്യാമ്പ് നടത്തുന്നുണ്ട്. അതായത് അഫോർഡബിൾ, ഏറ്റവും നല്ല തുച്ഛമായ വിലയിൽ നമുക്ക് എങ്ങനെ ബൈപ്പാസ് സർജറി ചെയ്തു കൊടുക്കാം എന്നുള്ള രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ക്യാമ്പ് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സെലക്റ്റഡ് പേഷ്യൻസിന് നമ്മൾ ഈ ലാസ്റ്റ് വീക്കിൽ നമ്മൾ ബൈപ്പാസ് ഓപ്പറേഷൻ ഇതേപോലെ തന്നെ ഏറ്റവും കോസ്റ്റ് ഇഫക്റ്റീവായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നു.
അപ്പോൾ അതിൽ മെയിനായിട്ട് ഈ പേഷ്യൻ്റ് എൻ്റെ അടുത്ത് വരുന്നത് നെഞ്ചുവേദനയായിട്ടാണ്, നെഞ്ചുവേദന ശ്വാസം മുട്ടായിട്ടാണ്. അപ്പോൾ നെഞ്ചുവേദന എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഹാർട്ടിൻ്റെ ഇത് പറയുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ആവാം, അല്ലെങ്കിൽ വാൽവിൻ്റെ പ്രശ്നങ്ങളാവാം എന്നുള്ളതിൽ ഇവർക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ ആൻജിയോഗ്രാം ചെയ്ത് നോക്കി, ബ്ലോക്ക് ഉണ്ടോയെന്ന് നോക്കി. ആ ബ്ലോക്ക് വളരെ മിനിമൽ ബ്ലോക്ക് ഉണ്ടായിരുന്നുള്ളൂ ഇവർക്ക്. അപ്പോൾ ഈ വാൽവിൻ്റെ ഒരു പ്രശ്നം നല്ല സിവിയർ വാൽവായിരുന്നു, വാൽവിൻ്റെ ചുരുക്കുണ്ടായിരുന്നു ഇവർക്ക്.
അപ്പോൾ ആ വാൽവിന്റെ പ്രശ്നം കണ്ടപ്പോൾ തന്നെ അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വാൽവ് മാറ്റാതെ ഇവർക്ക് ഇനിയിപ്പോൾ മുന്നോട്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ മാറാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ വാൽവ് മാറ്റാന്നുള്ള ഒരു ഡിസ്കഷൻ വന്നപ്പോൾ അതിൽ സർജിക്കൽ ഡിസ്കഷൻ ഉണ്ടായി. നമ്മൾ ഈ സർജറി ഇല്ലാതെ ഇപ്പോൾ പറഞ്ഞ പോലെ ടാവി എന്ന് പറഞ്ഞ ആ മെത്തേഡ് സർജറി ഉണ്ട്. അപ്പോൾ അതിലുള്ള ഏറ്റവും പ്രശ്നം വരുന്നത് അതിന്റെ കോസ്റ്റ് എഫക്റ്റീവാണ്. ഇപ്പോൾ സർജറി ചെയ്യുമ്പോഴുള്ള കോസ്റ്റിനേക്കാളും ഭയങ്കര കൂടുതലാണ് ഈ ടാവി എന്ന് പറയുന്ന ഇന്റർവെൻഷൻ ചെയ്യുമ്പോഴുള്ള പ്രൊസീജിയറിൽ വാൽവ് മാറ്റി വയ്ക്കുന്നത്. പക്ഷെ അതിലുള്ള ഗുണം എന്താ വെച്ചാൽ, ടാവി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ പേഷ്യന്റിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോവാം. മറ്റേതാകുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ വാൽവിന്റെ ഇതൊക്കെ മാറ്റി വെച്ച് വരുമ്പോൾ അവർക്കൊരു വൺ മന്തെങ്കിലും നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടി വരും. ആ ഒരു ഈസിനെസ്സാണ് ടാവിയിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവായിട്ട് ഇപ്പോഴത്തെ മെത്തേഡിൽ നമ്മൾ ഈ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ നമുക്ക് ആ ഒരു ഇന്റർവെൻഷനിൽ കൂടെ മാറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഈ പേഷ്യന്റിൽ. അത് സക്സസ് ആയി പേഷ്യന്റിന് കുഴപ്പമൊന്നുമില്ലാണ്ട് നമുക്ക് ഡിസ്ചാർജ് ചെയ്യുന്ന ഒരു ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. അതൊരു വലിയൊരു നേട്ടമാണ് ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ നമുക്ക് കാര്യം നടത്തിയത്.
ഈ ചികിത്സാ സൗകര്യങ്ങൾ സാധാരണക്കാർക്ക് കൂടെ ലഭ്യമാകണം എന്ന ലക്ഷ്യത്തോടു കൂടി നവംബർ 24 മുതൽ നവംബർ 29 വരെ കുറഞ്ഞ ചെലവിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കായുള്ള ബൈപ്പാസ് സർജറി ഒരുക്കും. രോഗികളെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശോധനാ ക്യാമ്പ് നവംബർ 17-ന് ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ അബ്ദുറഹിമാൻ രണ്ടത്താണി, വൈസ് ചെയർമാൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, ഡയറക്ടർമാരായ ഡോക്ടർ കെ പി ഹുസൈൻ, പാറപ്പുറത്ത് ബാവ ഹാജി, വാഹിദ് കൈപ്പാടത്ത്, C P Babu, Abdullakutty Ammengara, Sahira Banu, secretary advocate A K Muzammil, Fathima health care CEO doctor Dibin Muhammad, medical superintendent doctor Althaf Kanneth, adviser doctor Hussain Parappil, മാനേജർമാർ K P Fasaluddin, PROമാരായ ഷംസുദ്ദീൻ കുന്നത്ത്, റസാക്കി എന്നിവർ പങ്കെടുത്തു.
Media news, Tirur.